ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് പർദ്ദയുടെ മെറ്റീരിയലാണ്. കുറേ പേരായി പർദ്ദയുടെ മെറ്റീരിയൽ വീഡിയോ ചെയ്യാൻ പറയണു. 58 ഇഞ്ച് വീതിയാണ് കണ്ടോ, നല്ല വീതിയുള്ള ഐറ്റാണ്. അതുകൊണ്ട് സാധാരണ 2.5 മീറ്റർ ടോപ്പിന് എടുക്കുന്ന സ്ഥാനത്ത് 2 മീറ്റർ മതിയാവും. നല്ല ഭംഗിയുള്ള ഒരു പിസ്ത ഗ്രീനാണ് ഇത്. മീറ്ററിന് 190 രൂപ. നല്ല മെറ്റീരിയലാണ്. പർദ്ദയുടെ തന്നെ പല ടൈപ്പ് മെറ്റീരിയൽ ഇറങ്ങാറുണ്ട്. ഇത് ഏറ്റവും നല്ലൊരു മെറ്റീരിയലാണ്. മീറ്ററിന് 190 രൂപ. 58 ഇഞ്ച് വീതിയാണ്. അടുത്തത് ഗ്രേപ്പ് കളറാണ്. എല്ലാം നല്ല സൂപ്പർ കളേഴ്സാണ്. എല്ലാം 58 ഇഞ്ച് വീതി തന്നെയാണ്. ഗ്രേപ്പ് കളർ, നല്ല ഭംഗിയുള്ള ഗ്രേപ്പ് കളറാണ്. അടുത്തത് ഒരു ചെങ്കല്ല് പോലെ ഒരു കളറാണ്. ഡാർക്ക് ചെങ്കല്ല് പോലെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കളർ തന്നെയാണ്. മീറ്ററിന് 190 രൂപയുടെ പർദ്ദ മെറ്റീരിയലാണ് കാണുന്നത്. 58 ഇഞ്ച് വീതിയാണ്. സാധാരണ 2.5 മീറ്റർ ടോപ്പ് എടുക്കാൻ വേണ്ടി എടുക്കുന്ന സ്ഥാനത്ത് 2 മീറ്റർ മതിയാവും. അടുത്തത് ബ്ലൂയിഷ് ആഷ്. എല്ലാം നല്ല കളേഴ്സ് തന്നെയാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സാണ്. മീറ്ററിന് 190 രൂപയുടെ പർദ്ദ മെറ്റീരിയലാണ്. പർദ്ദയ്ക്കും ടോപ്പിനൊക്കെ ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. ഇതൊരു റോസ്, ലൈറ്റ് റോസ് പീച്ചൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ്. മീറ്ററിന് 190 രൂപ. അടുത്തതൊരു റോസ് കളറാണ്, ഒരു പിങ്ക്, ലൈറ്റ് പിങ്ക് കളറ്. അടുത്തൊരു പർപ്പിൾ പോലെയാണ്. നല്ല ഭംഗിയുള്ള കളറാണ് എല്ലാം തന്നെ. എല്ലാം 58 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 190 രൂപ. അടുത്തത് ബ്ലാക്ക് കളർ. പർദ്ദയുടെ ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ നല്ലൊരു ബ്ലാക്കാണ്, നല്ല ബ്രൈറ്റ് ബ്ലാക്കാണ്, ഒട്ടും നരച്ച ബ്ലാക്ക് ഒന്നും അല്ല. അതുകൊണ്ട് പർദ്ദയുടെ ബ്ലാക്ക് എപ്പോഴും ടോപ്പിന് എല്ലാവരും എടുക്കണതാണ്. പർദ്ദയ്ക്ക് ടോപ്പിന് എല്ലാറ്റിനും കൊണ്ടുപോകണ ഒരു മെറ്റീരിയലാണ്. മീറ്ററിന് 190 രൂപ. അടുത്തത് ഒരു ലൈറ്റ് പിങ്ക് പോലൊരു ഷെയ്ഡാണ്. അടുത്തത് ഡാർക്ക് പീച്ചാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഡാർക്ക് പീച്ചാണ്. 58 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 190 രൂപ. അടുത്തത് നേവി ബ്ലൂ.
നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള പർദ്ദ മെറ്റീരിയൽസിന്റെ കളേഴ്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.